നമസ്കാരം. ഉത്രം നക്ഷത്രക്കാരുടെ 2026 പുതുവർഷ ഫലമാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. 2026 ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എപ്രകാരമായിരിക്കും എന്ന് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ശാസ്താവ്, ഗണപതി, അയ്യപ്പൻ അഥവാ ശാസ്താവിനെ ഈ സമയം നിങ്ങൾ ഭജിക്കുന്നത്, ഈ വർഷം ഭജിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച നൽകുന്നതായ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഭജിക്കേണ്ടതായ വർഷം തന്നെയാണ് 2026. നിത്യവും പരമശിവനെ നിങ്ങൾ ഭജിക്കുന്നതും ഈ വർഷം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായ ഫലം വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. പ്രത്യേകിച്ചും പഞ്ചാക്ഷരി മന്ത്രം നിങ്ങൾ നിത്യവും 108 ജപിക്കുക. പൊതുഫലത്താൽ ഇവർ ഉള്ള വീടുകളിൽ സാമ്പത്തികപരമായ ഉയർച്ച കൈവരിക്കും എന്ന് തന്നെ അർത്ഥമാക്കാം. ഇവരുടെ ജീവിതത്തിലേക്ക് ധനനേട്ടങ്ങൾ തന്നെയാണ് കടന്നു വരിക. എന്നാൽ ചില കാര്യങ്ങൾ കൂടുതലായും ഇവർ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. പരിഹാരങ്ങൾ ചെയ്തില്ല എങ്കിൽ ഏറ്റവും മോശം വർഷമായി മാറുവാനും സാധ്യതകളുണ്ട്. അതിനാൽ ആ കാര്യവും ശ്രദ്ധിക്കണം. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുന്ന ഒരു സാധ്യത കൂടുതലുള്ള ഒരു വർഷം തന്നെയാണ്. മാനസികപരമായ ക്ലേശങ്ങൾ കടന്നു വരാം. കുടുംബത്തിൽ സന്തോഷം, ഐക്യം എന്നിവ വർദ്ധിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. കുടുംബത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വർദ്ധിക്കാം. കുടുംബത്തിലെ തർക്കങ്ങൾ പരിഹരിച്ച് ഐക്യം വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കാവുന്ന ഒരു വർഷം കൂടിയായി പരാമർശിക്കാം. സുഹൃത്ത് ബന്ധങ്ങൾ ദൃഢമാകുന്ന വർഷം. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ട് എങ്കിൽ അതുപോലും പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കുവാൻ സാധിക്കും. ഇവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ വന്നു ചേരുന്ന, അതായത് നിങ്ങൾക്ക് പ്രതികൂലമായ കാര്യങ്ങളാണ് എങ്കിലും അത് അനുകൂലമാക്കി തീർക്കുവാനും അനുകൂലമായതായ തീരുമാനങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതുമായ വർഷമായി തന്നെ 2026 പരാമർശിക്കാം.
പണം കയ്യിൽ വന്നാലും അത് കയ്യിൽ നിൽക്കാത്തതായ ഒരു അവസ്ഥ സംഭവിക്കാം. അതായത് ചെലവ് അല്പമൊന്ന് വർദ്ധിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളിൽ പ്രത്യേകമായ ശ്രദ്ധ നിങ്ങൾ പുലർത്തണം. സ്ത്രീകളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ വന്ന് ചേരുവാനുള്ള സാധ്യതകളുണ്ട്. പേരുദോഷം, അപമാനം, ഇതിനാൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായ ശ്രദ്ധ ആവശ്യമായ ഒരു വർഷം തന്നെയാണ് 2026. വർഷത്തിന്റെ മധ്യത്തിൽ കുടുംബത്തിൽ കലഹങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യത ഇവർക്ക് വളരെ കൂടുതലാകുന്നു. ചെറിയ പ്രശ്നങ്ങൾ പോലും വലിയ കലഹങ്ങളായി മാറുവാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ അത്തരം കാര്യങ്ങളിലും ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതായിട്ടുണ്ട്. പിതാവിന് അല്ലെങ്കിൽ മാതാവിന് രോഗശാന്തി ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. മാതാവോ അല്ലെങ്കിൽ പിതാവോ എന്തെങ്കിലും രോഗദുരിതങ്ങളാൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ അവർക്ക് അത്തരം പ്രശ്നങ്ങളിൽ നിന്നും രോഗദുരിതങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കാം. ശത്രുക്കൾ നിങ്ങളുടെ ചുറ്റുമുള്ള ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുക. ക്രമേണ മാറ്റങ്ങൾ വന്നു ചേരും എങ്കിലും ശത്രുക്കളുടെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് എതിരാകുന്നതായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതിനാൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ പുലർത്തേണ്ടതായ ഒരു വർഷം തന്നെയായി 2026 മാറാം. കൂടാതെ അധ്വാനം വളരെയധികം വർദ്ധിക്കുകയും പുതിയ ബിസിനസ് ആരംഭിച്ചാൽ അത് അനുകൂലമായി തീരുകയും ചെയ്യാം. അതിനാൽ ഈ സമയം നിങ്ങൾ അധ്വാനിക്കുകയാണ് എങ്കിൽ അധ്വാനിക്കുന്നതിന് അനുകൂലമായ ഫലം നിങ്ങളിലേക്ക് കടന്നു വരാം. ബിസിനസ് പരമായ ഉയർച്ച അല്ലെങ്കിൽ പൊതു സംരംഭങ്ങൾ നേട്ടങ്ങളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം തന്നെ രൂപപ്പെടാവുന്നതുമാണ്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പങ്കാളിയുമായി വേർപിരിഞ്ഞ് നിൽക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. അതായത് പങ്കാളിയുമായി വേർപിരിഞ്ഞ് നിൽക്കേണ്ട അവസ്ഥ വരെ വന്നു ചേരാം. അതിനാൽ ഏത് തർക്കങ്ങളുണ്ട് എങ്കിലും അത് രമ്യതയിൽ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഈ സമയം നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. ആ പ്രശ്നങ്ങൾ വലിയ പ്രശ്നങ്ങളായി മാറ്റാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ആഭരണങ്ങൾ വാങ്ങുവാൻ സാധിക്കുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആഭരണങ്ങൾ അത് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി ലഭിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങുവാനോ സാധിക്കും. ധനപരമായ നേട്ടങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ധന നേട്ടങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക.
എല്ലാവരുമായും ബന്ധങ്ങളിൽ അല്പം ശ്രദ്ധ കൂടുതൽ വയ്ക്കേണ്ടതായ വർഷമാണ്. അതായത് ഏതൊരു ബന്ധത്തിലും ശ്രദ്ധ കൂടുതൽ പുലർത്തേണ്ട ഒരു സമയമാണ്. പ്രധാനമായും തർക്കങ്ങൾ ബന്ധങ്ങളിൽ വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലുള്ള ഒരു വർഷമായി തന്നെ പരാമർശിക്കാം. വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ഒരു വർഷമായി തന്നെ പരാമർശിക്കാം. ജോലിയിൽ പ്രമോഷൻ പോലുള്ള കാര്യങ്ങൾ ലഭിക്കാം. അപ്രതീക്ഷിതമായി ജോലിയിൽ ഉയർച്ച വന്നു ചേരും. കൂടാതെ തൊഴിൽ മാറുക, കുറച്ചുകൂടി ഉയർന്ന തൊഴിൽ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയും 2026-ലുണ്ട്. തൊഴിലിൽ ആഗ്രഹിച്ചതായ കാര്യങ്ങൾ നിങ്ങൾക്ക് നടക്കുന്നതായ സാഹചര്യവും രൂപപ്പെടാം. സന്തോഷകരമായ നിമിഷങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യത നിങ്ങൾക്ക് കൂടുതലാകുന്നു. ശസ്ത്രക്രിയ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാനുള്ള സാധ്യതയും കൂടുതലാകുന്നു. അതിനാൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ അല്പം കൂടി ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. കൂടാതെ കള്ളന്മാരുടെ ശല്യത്താൽ ചില നഷ്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയും കൂടുതലാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളിലും അല്പമൊന്ന് ശ്രദ്ധ പുലർത്തി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. വിദേശവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് സാമ്പത്തിക നഷ്ട സാധ്യതകൾ വന്നു ചേരാം. അത് ചതിയാൽ സംഭവിക്കുന്ന കാര്യങ്ങളാകാം, അല്ലെങ്കിൽ എടുത്തുചാട്ടത്താൽ സംഭവിക്കുന്നതാകാം. അതിനാൽ വിദേശവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ തീർച്ചയായും വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. പുതിയ വാഹനം, ഭൂമി എന്നിവ വാങ്ങുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഒരു വാഹനം സ്വന്തമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. അല്ലെങ്കിൽ ഭൂമി, വീട് തുടങ്ങിയ കാര്യങ്ങൾ സ്വന്തമാക്കുവാനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി തീരാം. തടസ്സങ്ങൾ ഒഴിഞ്ഞ് ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് അനുകൂലമായി വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ സമയം ഒരിക്കലും നിങ്ങൾ ശിവ ഭഗവാനെ ആരാധിക്കാതിരിക്കരുത്, ശിവഭജനം മുടക്കരുത് എന്ന കാര്യം നിങ്ങൾ ഓർക്കണം. കൂടെ നിൽക്കുന്നവർക്ക് തീർച്ചയായും ചില കാര്യങ്ങൾ പ്രത്യേകമായും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൂടെ നിൽക്കുന്നവർ തന്നെ ശത്രുക്കളായി മാറാവുന്ന സാഹചര്യമായിരിക്കും വന്നു ചേരുക. അതിനാൽ ഒപ്പം നിൽക്കുന്നവരെ കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന് പറയാം. ഏവരും ഇപ്രകാരമല്ല, എന്നിരുന്നാലും ഈ കാര്യങ്ങൾ സംഭവിക്കാം. അതിനാൽ കൂടെ നിൽക്കുന്നവർ തന്നെ ശത്രുക്കളായി മാറുന്ന ഈ വർഷം നിങ്ങൾ ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം.
ചിങ്ങത്തിന് ശേഷം ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. സന്താനങ്ങളാൽ വിഷമങ്ങൾ അനുഭവിക്കുവാനുള്ള സാധ്യത അല്ലെങ്കിൽ മനസമാധാനക്കുറവ് അനുഭവിക്കാനുള്ള സാധ്യത തുലോം കുറവായിരിക്കും. അതായത് ഉണ്ടാകില്ല എന്നല്ല പറയുന്നത്, അല്പം കുറവായിരിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ചില സന്തോഷകരമായ വാർത്തകൾ കേൾക്കുവാൻ സാധിക്കും. ഇത്തരത്തിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിനോടൊപ്പം ചില പ്രതികൂലമായ കാര്യങ്ങളും സംഭവിക്കാം. അതിനാൽ ഈ സമയം പ്രധാനമായും നിങ്ങൾ ശ്രദ്ധ പുലർത്തി തന്നെ മുന്നോട്ട് പോകണം. എന്നാൽ ഈ വർഷം നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഏറ്റവും മികച്ചതായ പരിഹാരം ഇപ്രകാരമാണ്. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും അഘോര പുഷ്പാഞ്ജലിയും നിങ്ങൾ നടത്തുന്നത് ഏറ്റവും ഉത്തമമായി തീരും. തീർച്ചയായും വർഷത്തിന്റെ ആദ്യത്തിൽ തന്നെ, അതായത് പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതായ ആ സമയത്ത് ഈ ഒരു രണ്ട് വഴിപാട് നടത്തി നിങ്ങൾ മുന്നോട്ട് പോകണം. അത് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും അഘോര പുഷ്പാഞ്ജലിയുമാണ്. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ വഴിപാട് നടത്താം. തീർച്ചയായും ഈ കാര്യങ്ങൾ ഏവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ആ വിഷമതകളെ ഒരു പരിധിവരെ നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കും. പരാമർശിച്ചിരിക്കുന്നത് പൊതുഫലപ്രകാരമാകുന്നു.